പനയ്ക്കപ്പാലം മുതലക്കുഴിയിൽ ദമ്പതികൾ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കുടുംബത്തിന് കടുത്ത സാമ്പത്തിക പ്രശ്നങ്ങൾ ഇല്ലെന്നും നാല് ലക്ഷത്തോളം രൂപ കൊടുക്കാനുണ്ടായിരുന്നവർ വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തുകയും ഭാര്യയുടെ വീഡിയോ ചിത്രീകരിക്കുകയും ചെയ്തതാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നും വിഷ്ണുവിന്റെ പിതാവ് പറഞ്ഞു. കടുത്തുരുത്തിയിലെ ബ്ലേഡ് മാഫിയ സംഘാംഗങ്ങളായ യുവാക്കൾ ഇന്നലെ രാവിലെ ഇവരുടെ വീട്ടിലെത്തി ഭീഷണി മുഴക്കിയെന്നും വിഷ്ണുവിനെ മർദ്ദിച്ചെന്നുമാണ് വിവരം. പനയ്ക്കപ്പാലത്ത് വാടകയ്ക്ക് താമസിച്ചിരുന്ന രാമപുരം സ്വദേശിയായ വിഷ്ണു എസ്. നായർ, ഈരാറ്റുപേട്ടയിലെ സ്വകാര്യ ആശുപത്രിയിലെ നഴ്സിംഗ് സൂപ്രണ്ടായ ഭാര്യ രശ്മി എന്നിവരാണ് ഇന്ന് രാവിലെ താമസിക്കുന്ന വീട്ടിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടത്. കട്ടിലിൽ കെട്ടിപ്പിടിച്ച നിലയിൽ കിടക്കുകയായിരുന്നു മൃതദേഹങ്ങൾ. വിഷ്ണുവിന്റെ കയ്യിൽ സിറിഞ്ച് കുത്തിവെച്ച് ടേപ്പ് ഉപയോഗിച്ച് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ദമ്പതികൾക്ക് മക്കളില്ല. ജോലിയുടെ ഭാഗമായി ഹോസ്റ്റലിൽ താമസിക്കുന്ന രശ്മിയെ അവിടെയെത്തി അവഹേളിച്ചെന്നും കുടുംബാംഗങ്ങൾ പറയുന്നു. കെട്ടിട നിർമ്മാണ കരാറുകാരനായ വിഷ്ണുവിന് കോവിഡിന് ശേഷമാണ് സാമ്പത്തിക ബാധ്യതയുണ്ടായത്. ബ്ലേഡ് മാഫിയയുടെ കെണിയിൽപ്പെട്ട ഇവർ നിരന്തരം ഭീഷണി നേരിട്ടിരുന്നു. ചെറുകിട കരാർ ഏറ്റെടുത്ത് തന്നാലാവും വിധം ബ്ലേഡ് മാഫിയ സംഘങ്ങൾക്ക് പലിശ നൽകി മുന്നോട്ടു പോകുന്നതിനിടെയാണ് ഇന്നലെ കടുത്തുരുത്തി സംഘത്തിന്റെ ഭീഷണിയും മർദ്ദനവും ഉണ്ടായത്. യൂത്ത് കോൺഗ്രസിന്റെ രാമപുരം മുൻ മണ്ഡലം പ്രസിഡന്റായിരുന്നു വിഷ്ണു. ബ്ലേഡ് മാഫിയയുമായി ബന്ധപ്പെട്ട കുടുംബത്തിന്റെ ആരോപണം അന്വേഷിക്കുന്നതിന്റെ ഭാഗമായി വീട്ടിലെ സി സി ടി വി പരിശോധിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പോലീസ്.
ഇന്ന് രാവിലെ സമയം കഴിഞ്ഞിട്ടും ഏക്കാതെ ഇരുന്നപ്പോൾ ഇവർ സൺറൈസിലെ ജോലിയാണ് രശ്മിക്ക്. ഏക്കാതിരുന്നപ്പോൾ മുകളിൽ നിന്ന് മുകളിലത്തെ ആൾക്കാർ നോക്കി ആളെ കണ്ടില്ല. പിന്നെയും വിളിച്ചു നോക്കിയിട്ടും കിട്ടിയില്ല. സൺറൈസുകാരും വിളിച്ചു, അപ്പോഴൊന്നും ഫോൺ എടുക്കുന്നില്ല. കഴിഞ്ഞ് മുകളിൽ താമസിക്കുന്ന അവർ താഴെ വന്ന് നോക്കിയപ്പോഴാണ് ജനൽ തുറന്ന് കിടക്കുകയായിരുന്നു. അതിൽ രണ്ടുപേരും ബെഡിൽ കിടക്കുകയാണ്. എന്നാ നമ്മൾ ഉറങ്ങാൻ കിടക്കുന്ന പോലെ തന്നെ കട്ടിലിന് നേരെ അല്ലാണ്ട് ക്രോസായിട്ട് കിടക്കുന്നു. ഫോണ് സൈഡിൽ വെച്ചിട്ടുണ്ട്, കത്രികയുണ്ട്, സിറിഞ്ചും മരുന്നുകളും ഉണ്ട്. അത് കുത്തിയിട്ട് മുഴുവൻ തന്നെ കയറാത്ത രീതിയിലാണ് കാണാൻ സാധിച്ചത്. വളരെ ഒരു നമുക്ക് കണ്ടാൽ തന്നെ ഭയങ്കര വിഷമം തോന്നുന്ന ഒരവസ്ഥ. ഒരു എന്തോ അവർ ഒരുങ്ങി തന്നെയാണ് കിടക്കുന്നത്.
സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്നെന്ന് പറയുന്നു.
അതൊക്കെ മാറിയിട്ടുണ്ട്. അപ്പം അച്ഛൻ പറഞ്ഞത് ആരോ ആരോ വൈകിട്ട് വന്നിരുന്നു, ഇന്ന് ഞായറാഴ്ച ആരോ വന്നിരുന്നു എന്നെ ഒരു ദേഷ്യമായിട്ട് എന്തോ സംസാരിച്ചു എന്നാണ് പറയാൻ സാധിച്ചത്. അപ്പോൾ ഇത്രയും നല്ല ജോലിയിലൊക്കെ നിൽക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാകുന്ന ഒരവസ്ഥയിൽ പെട്ടെന്നുണ്ടായ ആഘാതമാണെന്നാണ് തോന്നുന്നത്.
പാലാ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പോലീസ് സംഘം സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ച് മൃതദേഹങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ഫോറൻസിക് വിരലടയാള വിദഗ്ധർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ആത്മഹത്യയാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. മരണവിവരമറിഞ്ഞ് നിരവധി നാട്ടുകാരാണ് വീട്ടിലേക്ക് എത്തിച്ചേർന്നത്. രശ്മി ജോലി ചെയ്തിരുന്ന ആശുപത്രിയിലെ ഉയർന്ന ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തിയിരുന്നു.